എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനശ്വർ ദേവ്. ഞാൻ ഗവൺമെൻറ് VHSS വീണ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എനിക്ക് 10-12 ലൈബ്രറികളിലായി മെമ്പർഷിപ്പ് ഉണ്ട്. അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവയിലൊന്നാണ് Janatha Grandhasala. ഞാൻ ഒരു ഗ്രന്ഥശാലയിൽ നിന്നെടുത്ത ഒരു പുസ്തകത്തിൻ്റെ ചെറു വിവരണം പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പേരാണ് ജന്തുപുരാണം. ഈ പുസ്തകം എഴുതിയത് ശ്രീ അജോയ് കുമാർ സാറാണ്. അജോയ് കുമാർ സാറിൻ്റെ പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ശ്രീ അജോയ് കുമാർ സാറിൻ്റെ ഞാൻ വായിക്കുന്ന രണ്ടാമത്തെ പുസ്തകമാണിത്. മഹാഭാരതത്തിലെ രാമായണത്തിലെ കഥകൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം ഹാസ്യം ചേർത്ത് പുനരാവിഷ്കരിച്ചിരിക്കുന്നു. ഈ പുസ്തകത്തിലെ ഏറ്റവും മണ്ടത്തരങ്ങൾ ചെയ്യുന്നതും മറവിയുള്ളതുമായ കഥാപാത്രമാണ് ദേവഗുരു ബൃഹസ്പതി. ഈ പുസ്തകത്തിലൂടെ തനിക്ക് രാമായണ കഥകളെക്കാളും മഹാഭാരതത്തിലെ കഥകളാണ് ഏറ്റവും ഇഷ്ടം എന്ന് കഥാകാരൻ സൂചിപ്പിക്കുന്നു. ഈ പുസ്തകത്തിലെ ഏറ്റവും രസമുള്ള കഥയായി എനിക്ക് തോന്നിയത് ദുർവാസാവ് ശാപങ്ങളുടെ തമ്പുരാൻ എന്ന കഥയാണ്. തൊട്ടേനും പിടിച്ചേനും എല്ലാത്തിനും ശാപം. ബൃഹസ്പതിയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ചിരിച്ചൂപ്പാടിളകും. സ്യമന്തക മോഷണം, ഒരു CBI diary കുറിപ്പ്, പാലാഴി മഥനം, ദുർവാസാവ്, ശാപങ്ങളുടെ തമ്പുരാൻ എന്നീ കഥകളെല്ലാം ഞാൻ ഒട്ടേറെ തവണ വായിച്ചു. വായിച്ചാൽ പിന്നെ ചിരി നിർത്താൻ കഴിയില്ല. പിന്നെ ഈ പുസ്തകത്തിലെ ജന്തുകഥകളായ പുഷ്പാംഗദനും പാറ്റാതിയും പാറ്റാനന്ദും പാറ്റാതിയും എലികേശി മണ്ണ് മാന്തി പെരുന്നാൾ മൂന്നാമനും പിന്നെ മൂളപ്പൻ കെ കുമാറും വളരെ രസകരമായിരുന്നു. ഞാൻ ഈ കഥകളെല്ലാം വായിച്ച് അറിയാതെ പൊട്ടിച്ചിരിച്ചു പോകും. അപ്പോൾ അച്ഛനും അമ്മയും ഈ ചെറുക്കൻ എന്തോന്ന് പറ്റി കിക്കി കിക്കി ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ഞാൻ അവർക്കും ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുത്ത് ഇതിന് കഥകൾ വായിച്ചു കൊടുത്ത് ഈ വീട് മൊത്തം ഒരു പൊട്ടിച്ചിരിയാണ്. ഈ പുസ്തകത്തിലെ ഏറ്റവും വലിയ മേന്മയെന്ന് പറഞ്ഞാൽ ഈ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥകൾ അറിയാത്തവർക്ക് പോലും ഈ കഥകൾ വായിച്ച് ചിരിക്കാൻ എന്ന് ഉള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാനും നിങ്ങൾക്ക് വായിക്കാനും എല്ലാവർക്കും വായിക്കാനും പറ്റിയ ഒരു പുസ്തകമാണ്. ഇങ്ങനത്തെ തമാശകൾ നിറഞ്ഞ പുസ്തകങ്ങൾ എഴുതുന്ന അജോയ് കുമാർ സാറിന് വളരെയധികം നന്ദി. നന്ദി, നമസ്കാരം.